ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നേ വന്നിട്ടുള്ളത് എൻ്റെ റൂമിൻ്റെ റൂം ടൂറായിട്ടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഉള്ളത് സൗദിയിലാണ്. അപ്പോൾ ഇവിടെ താമസിക്കുന്ന റൂമിൻ്റെ റൂം ടൂറായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മെയിൻ ഡോർ തുറന്നാലുള്ളത് ഒരു ഹോളാണ്. ഈ ഹോളിൽ ഒരു സോഫയും ഒരു നാല് പേർക്ക് ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. നിലത്ത് ഒരു വൈറ്റും ബ്രൗണും മിക്സ് ചെയ്തിട്ടുള്ളൊരു ടൈലാട്ടിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ വാഷ് ചെയ്ത ഡ്രസ്സൊക്കെ ഇടുന്നത്. നമ്മൾ താമസിക്കുന്നത് ഒരു ഫ്ലാറ്റിലാണ്. ഇതിൽ ഒരു ഹോളും രണ്ട് ബെഡ്റൂമും ഒരു ടോയ്ലറ്റും ഒരു കിച്ചണും ഉണ്ട്. ഹാളിൻ്റെ റൈറ്റ് സൈഡിലാട്ടോ കിച്ചണുള്ളത്. കിച്ചണിൽ ഡോർ തുറന്നാൽ ഫസ്റ്റ് ഉള്ളത് ഫ്രിഡ്ജാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഒന്ന് രണ്ട് പേർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിച്ചണാണ്. അത്യാവശ്യം സ്റ്റോറേജ് ഏരിയ ഉണ്ട് കേട്ടോ അതിൽ. കിച്ചൻ്റെ അതേ സൈഡിൽ തന്നെയാണ് കേട്ടോ ടോയ്ലറ്റ് ഉള്ളത്. ഇതിൽ തന്നെയാണ് നമ്മൾ വാഷ് ബേസും അതുപോലെ തന്നെ വാഷ് മെഷീനും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. അത്യാവശ്യം നല്ല സ്പേസും ഉള്ള റൂമാണ്. ഇതിലൊരു വാർഡ്രോബും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ടോയ്ലറ്റ് ഒഴികെ ബാക്കി എല്ലായിടത്തും വൈറ്റും ബ്രൗണും മിക്സ് ചെയ്തിട്ടുള്ള ടൈലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു റൂമിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ടൈൽ തന്നെയാണ് കേട്ടോ.
ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഇതിലൊരു ബെഡും അതുപോലെ തന്നെ ഒരു സോഫയും ടി വിയും ഒക്കെ ഇതിലാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ലിവിങ് റൂമായിട്ട് യൂസ് ചെയ്യുന്ന റൂമും ഇതാണ്. അതുപോലെ തന്നെ ഗസ്റ്റ് ആരെങ്കിലും വന്നാലും ഈ റൂമിൽ തന്നെയാണ് കേട്ടോ നിൽക്കൽ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. വീഡിയോസിൻ്റെ ഫീഡ്ബാക്സൊക്കെ നിങ്ങൾ മറക്കാതെ കമൻസിലൂടെ അറിയിക്കണം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും bye. Thanks for watching my video.